കാട്ടാന ഭീതിയൊഴിയാതെ മൂന്നാറിലെ തോട്ടം മേഖല. ദേവികുളം മിഡിൽ ഡിവിഷനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള സാഹചര്യമുണ്ട്. ഇത് പ്രദേശത്തെ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്.
മൂന്നാറിൽ തോട്ടം മേഖലയിലെ കാട്ടാന ഭീതി ഒഴിയുന്നില്ല. തോട്ടം മേഖലയിലെ ജനവാസ മേഖലയിൽ ദിവസവും കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. ദേവികുളം മിഡിൽ ഡിവിഷനിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിട്ടുള്ള സാഹചര്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇത് കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചതോടെ ആളുകൾ രാത്രികാലത്ത് പുറത്തിറങ്ങാൻ ഭയക്കുന്ന സ്ഥിതിയുണ്ട്. പുലർച്ചെ തോട്ടം തൊഴിലിനിറങ്ങുമ്പോൾ കാട്ടാനകളുടെ മുമ്പിൽ പെടുമോ എന്ന ആശങ്കയും ആളുകൾക്കുണ്ട്. കാട്ടാനകൾ സ്ഥിരമായി പ്രദേശത്ത് തമ്പടിക്കുന്ന സ്ഥിതിയുണ്ടായാൽ അപകടത്തിന് ഇടവരുത്തും. ആനകളെ ജനവാസ മേഖലയിൽ നിന്നും തുരത്തണമെന്നാണ് ആവശ്യം. സൈലന്റ് വാലി മേഖലയിൽ ഒറ്റയാൻ പടയപ്പയുടെ സാന്നിധ്യവും ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മഴ മാറി വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടാനക്കൂട്ടങ്ങൾ കൂടുതലായി കാടിറങ്ങിയാൽ തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകും. News bureau, Adimali.